അരുണാചലിലെ ഹോട്ടലിൽ ദമ്പതിമാരെയും വനിതാ സുഹൃത്തിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ മരണാനന്തര ജീവിതത്തിലേക്കുള്ള വിശ്വാസവും ദുർമന്ത്രവാദവുമൊക്കെ പോലീസിന്റെ അന്വേഷണത്തിൽ സംശയ നിഴലിലാണ്. ഈ മരിച്ചവർ അവസാനമായി തിരഞ്ഞ കാര്യങ്ങളും മാത്രമല്ല ഇവരുടെ ആത്മഹത്യാക്കുറിപ്പുമെല്ലാം ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നതുമാണ്. നമ്മളോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ജയശങ്കറും മീനടത്ത് കോട്ടയം മീനടത്ത് നിന്ന് രാഹുൽ ഇരുമ്പുഴിയും നമ്മളോടൊപ്പം ചേരുകയാണ്. രാഹുലിലേക്ക് ആദ്യം പോവുകയാണ്. രാഹുൽ, എന്താണ് ഇന്ന് രാവിലെ ഇവരുടെ വീട്ടിൽ, അതായത് ദേവിയുടെയും ഭർത്താവിന്റെയും വീട്ടിൽ സന്ദർശിച്ചപ്പോൾ ആ പിതാവിൽ നിന്ന് ലഭിക്കുന്ന വിവരം? യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു പശ്ചാത്തലം ഈ ഒരു കുടുംബത്തിൽ നിന്ന് ഇവരുമായി ബന്ധപ്പെട്ട പങ്കുവയ്ക്കാനുണ്ടോ?
മാർലിവ, ഇന്ന് രാവിലെ കോട്ടയം മീനടത്തുള്ള നവീന്റെ വീട്ടിലേക്ക് നമ്മൾ പോയിരുന്നു. ഇക്കഴിഞ്ഞ പതിനേഴാം തീയതി വരെ നവീനും ഭാര്യ ദേവിയും ആ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. പതിനേഴാം തീയതിയാണ് ആ വീട്ടിൽ നിന്ന് അവർ പോകുന്നത്. ടൂറ് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. സ്വാഭാവികമായി മുൻപ് പലപ്പോഴും ഇത്തരത്തിൽ യാത്രകൾ നടത്താറുണ്ട് ആ ദമ്പതികൾ. അതുകൊണ്ട് തന്നെ കുടുംബത്തിന് യാതൊരു വിധത്തിലുള്ള അസ്വാഭാവികതയും തോന്നിയിരുന്നില്ല. പക്ഷേ കുടുംബം, ആ പിതാവ് ഇന്ന് നമ്മളോട് നിറ കണ്ണുകളോടെ പറഞ്ഞത്, അന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് പതിനേഴാം തീയതി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നവീനും ഒപ്പം ഭാര്യയും പറഞ്ഞിരുന്നത് ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ വീട്ടിൽ നിന്നും ഇരുവരും ഇറങ്ങിപ്പോയത്. അന്നത് കേട്ടപ്പോൾ അസ്വാഭാവികതയൊന്നും തോന്നിയില്ല എങ്കിലും ഇന്നലെ ഈ മരണവിവരം പുറത്തു വന്നതിന് ശേഷം പോലീസ് നൽകുന്ന വിവരങ്ങൾ കൂടി കേട്ടതോടുകൂടി ആ കുടുംബം, ആ പിതാവ് ഇപ്പോൾ പറയുന്നത്, പിന്നോട്ട് ചിന്തിക്കുമ്പോൾ ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞത് ജീവിതത്തിൽ നിന്ന് തന്നെ എന്നേക്കുമായി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നാണ് ഇപ്പോൾ ആ പിന ആ പിതാവ് സ്വയമായി അനുമാനിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. എന്താണെങ്കിലും ആ ഒരു സംഭവം ഇപ്പോഴും ഇവരുടെ മരണം ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് ആ കുടുംബമുള്ളത്. വളരെ ഉന്നത സാമ്പത്തിക സ്ഥിതിയിലുള്ള, വളരെ വലിയ രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന, നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് നവീൻ. അദ്ദേഹത്തിന്റെ പിതാവ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലെ ജോലിക്കാരനായിരുന്നു. മാതാവും സർക്കാർ സർവീസിലുള്ള ആളുകളായിരുന്നു. സാമ്പത്തികമായൊക്കെ വലിയ ഉന്നതിയിൽ നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലെ ഒരു യുവാവ് എങ്ങനെ ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് പോയി എന്നുള്ളത് ഇപ്പോഴും ആ ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ പോലും എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങളുമായി, ബ്ലാക്ക് മാജിക്കുമായോ ഇല്ലെങ്കിൽ ഇത്തരം മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ ഇവർക്ക് ചിന്തകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവരുടെ മനസ്സിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരിക്കൽ പോലും സംശയമായി പോലും തങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ആ പിതാവ് ഇന്ന് നമ്മളോട് പറഞ്ഞത്. മാർലിവ,
ഒരു ഒരു കാര്യം കൂടി രാഹുൽ ചോദിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ ഒരു വിശ്വാസ ജീവിതം എങ്ങനെയാണ്? കാരണം ഈ നവീൻ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് ആണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് അല്ലേ? ദേവിയുമായുള്ള ഒരു ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു ഇത്. ഏത് വിശ്വാസമാണ് ഇവർ പിന്തുടർന്ന് പോയത്? അത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ പശ്ചാത്തലം, അതായത് വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു അന്ധമായൊരു വിശ്വാസത്തിലേക്കൊക്കെ പോകുന്ന തരത്തിൽ വിദ്യാഭ്യാസമുള്ള ഫാമിലി ആണെന്നുള്ളതും കൂടെ പറഞ്ഞതുകൊണ്ടാണ്, അത്തരത്തിലൊക്കെ എന്തെങ്കിലും പശ്ചാത്തലം ഇവർക്കുണ്ടോ? നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോൾ എന്താണ് കിട്ടുന്ന വിവരം?
തീർച്ചയായും അത്തരമുള്ള ഒരു പശ്ചാത്തലങ്ങളുമില്ല. ക്രിസ്തീയ വിശ്വാസത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ചു പോകുന്ന ഒരു കുടുംബം തന്നെയാണത്. ആ കുട ആ അച്ഛനും അമ്മയും എല്ലാം അത്തരത്തിൽ ജീവിക്കുന്നൊരു ഫാമിലിയാണ്. ഈ നവീൻ മാത്രം എന്തുകൊണ്ട് ഇത്തരത്തിലൊരു ചിന്താഗതിയിലേക്ക് പോയി എന്നുള്ളത് വലിയ ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. പൊതുവെ നവീനെക്കുറിച്ച് നാട്ടുകാരോടൊക്കെ അന്വേഷിക്കുമ്പോൾ പറയുന്നത് അധികം ആരുമായി സൗഹൃദമില്ലാത്ത വ്യക്തി, അധികം ആളുകളുമായി ഇടപെടാത്ത വ്യക്തി, എപ്പോഴും വീട്ടിൽ തനിച്ചിരിക്കുന്നൊരു വ്യക്തി, അത്തരമൊരു വ്യക്തിയാണ്, ആ വ്യക്തിത്വമാണ് നവീന് ഉണ്ടായിരുന്നത്. കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു തരത്തിലും ഇത്തരം തെറ്റായ ചിന്താഗതിയിലേക്ക് പോകേണ്ട ഒരു പശ്ചാത്തലവും ആ കുടുംബത്തിനില്ല. വളരെ നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിലെ വ്യക്തിയാണ്, ഉന്നത വിദ്യാഭ്യാസം കൂടിയുള്ള വ്യക്തിയാണ് നവീൻ. ആ വ്യക്തിയാണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് ചെന്ന് ചാടിയത് എന്നുള്ളത് ഏറെ വേദനാജനകമാണ് എന്നാണ് നാട്ടുകാരും പറയുന്നത്.
തീർച്ചയായും ഞാൻ ജയശങ്കറിലേക്ക് വരികയാണ്. ജയശങ്കർ, ഈ ഇവിടുത്തെ ആര്യയുടെ വീട് സന്ദർശിച്ചിരുന്നു. ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? എപ്പോഴാണ് ഇവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞോ, കൊണ്ടുവന്നോ? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? മാത്രമല്ല, ഇപ്പോൾ നിലവിൽ ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതികരണം ലഭ്യമായോ?
മാളിവ, തീർച്ചയായും നമ്മൾ മരണപ്പെട്ട ആര്യയുടെയും അതുപോലെ തന്നെ ദേവിയുടെ വീടും തിരുവനന്തപുരത്ത് തന്നെയാണ്. ആര്യയുടെ വട്ടിയൂർക്കാവിലെ വീട്ടിൽ നമ്മൾ അന്വേഷിച്ചെത്തിയപ്പോൾ മാതാപിതാക്കൾ പ്രതികരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. ഒറ്റപ്പെട്ട നിലയിൽ, അതായത് അധികം ആൾക്കാരൊന്നും അവിടേക്ക് ആ വീട്ടിലേക്ക് ഇപ്പോൾ എത്തുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടില്ല. പരിസരത്തൊക്കെ തിരക്കിയപ്പോൾ ആര്യ അല്ലെങ്കിൽ ആര്യയുടെ കുടുംബത്തിലുള്ള എല്ലാവരും നല്ല രീതിയിലൊക്കെ പരിസരവുമായി സാധാരണ രീതിയിലൊരു സഹവർത്തിത്വം അല്ലെങ്കിൽ സഹകരണമൊക്കെ പുലർത്തിക്കൊണ്ട് പോകുന്ന വ്യക്തികളാണ്. ആര്യ പക്ഷേ അത്ര അത്ര രീതിയിൽ അയൽവാസികളുമായി വലിയ ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. എന്തായാലും പക്ഷെ വളരെ മിടുക്കിയായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. നല്ല രീതിയിലുള്ള അഭിപ്രായം തന്നെയാണ് നാട്ടുകാർക്കുമുള്ളത്. അത്തരത്തിൽ നമ്മൾ ആര്യയുടെ വീട്ടിൽ പോകുമ്പോൾ ഇതായിരുന്നു കാഴ്ചയെങ്കിൽ ആര്യയുടെ വീട് വട്ടിയൂർക്കാവ് ശ്രീകണ്ഠേശ്വരത്താണ്. നമ്മൾ അവിടെ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ദേവിയുടെ വീട്ടിലെത്താൻ സാധിച്ചു. അതൊരു മൂന്നാം വീട് എന്ന് പറയുന്ന സ്ഥലത്താണ് ദേവിയുടെ വീടുള്ളത്. ദേവിയുടെ വീട്ടിലെ കാര്യം പറയുകയാണെങ്കിൽ ദേവിയുടെ പിതാവ് അറിയപ്പെടുന്ന ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിന്റെ പേര് ബാലൻ മാധവൻ എന്നാണ്. സൂര്യകൃഷ്ണമൂർത്തി അടക്കം നമുക്ക് ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിച്ചിരുന്നു. വലിയ രീതിയിലുള്ളൊരു സോഷ്യൽ കോണ്ടാക്റ്റ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഇതേപോലെ, അതായത് മരണപ്പെട്ട ദേവിയുടെ പിതാവ് ബാലൻ മാധവൻ. എന്തായാലും അവരും പ്രതികരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. ഇത്തരത്തിൽ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. കേസ് അന്വേഷണം അതിൻ്റെ ഒരു പുരോഗമനത്തിൽ എത്തിയിരിക്കുന്നത് കൊണ്ട് തങ്ങൾക്ക് തങ്ങളുടേതായ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഊഹങ്ങളൊന്നും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളതാണ് ദേവിയുടെ മാതാപിതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഇരുവരുടെയും സുഹൃത്താണ് വട്ടിയൂർക്കാവ് മണി മണികണ്ഠേശ്വരം സ്വദേശിയായിട്ടുള്ള ശ്രീരാഗത്തിൽ ആര്യ നായർ. എന്തായാലും ഇവർ മൂന്ന് പേരും ഇത്തരത്തിൽ അരുണാചലിലെ ജിറോയിൽ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് വളരെയധികം അങ്ങേയറ്റം ഷോക്കുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് വീട്ടുകാർക്കും ഉണ്ടായത്. കാരണം ഇത്തരത്തിൽ ദേവി വീട്ടിൽ നിന്ന് കൂട്ടുകാരുമായി ഒരു യാത്രയ്ക്ക് പോകുന്നു എന്ന് മാത്രം പറഞ്ഞിട്ട് പോയി എന്നുള്ള രീതിയിലാണ് നമുക്ക് ദേവിയുടെ വീട്ടിൽ നിന്ന് ലഭിച്ചൊരു പ്രതികരണം. ഇത്തരത്തിൽ രാഹുൽ പറഞ്ഞതുപോലെ തന്നെ ഒരു മരണത്തിലേക്കുള്ളൊരു പോക്കാണോ എന്നുള്ളത് അവർ പിന്നീടായിരുന്നു മനസ്സിലാക്കിയത്. അതേസമയം മലയാളികളായ മൂന്ന് പേരും എന്തുകൊണ്ടാണ് ഈ ജിറോയിലെത്തി ഇത്തരമൊരു കൃത്യം നടത്തിയതെന്നുള്ള കാര്യത്തിൽ ഇനിയും വലിയ രീതിയിലുള്ളൊരു ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു കേസിൻ്റെ ഇപ്പോഴത്തെ ഒരു പുരോഗമനം പരിശോധിക്കുകയാണെങ്കിൽ അരുണാചൽ പ്രദേശ് പോലീസ് പറയുന്നത് ഇത്തരത്തിൽ നവീൻ ഇവരെ കൊലപ്പെടുത്തി, അതായത് നവീൻ്റെ ഭാര്യ ദേവിയെയും അതുപോലെ തന്നെ ആര്യയെയും കൊലപ്പെടുത്തിയതിന് ശേഷം സ്വന്തമായി മരിക്കുന്നു അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു എന്നൊരു നിഗമനത്തിലേക്ക് അരുണാചൽ പ്രദേശ് പോലീസിന്റെ ചില സൂചനകൾ കൂടി എന്തായാലും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്.
തീർച്ചയായും ഞാൻ അതിലേക്കാണ് വരുന്നത് രാഹുൽ ഇരുമ്പുഴി. അതായത് ഈ നവീൻ എന്ന വ്യക്തി ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള ഒരു അന്തർ സംസ്ഥാന അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് പുറത്തെവിടെയെങ്കിലുമൊക്കെ യാത്രകൾ ചെയ്യുന്ന ഒരു പതിവുള്ളതായി ഈ വീട്ടുകാർ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇവർ ഈറ്റാനഗർ തിരഞ്ഞെടുത്തത്, എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. കാരണം മറ്റ് ഇവിടെ മാത്രം തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ അല്ലെങ്കിൽ കോട്ടയത്തോ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിച്ച് വന്നിരുന്ന വ്യക്തികൾ ഇത്തരം ഇത്രയും മറ്റൊരു സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കുന്നു, അവിടെ പോയി ഹോട്ടലിൽ റൂം മുറിയെടുക്കുന്നു. ഇത്തരത്തിൽ ദുരൂഹത നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെയൊക്കെ പോയി ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ ഇപ്പോൾ പോലീസ് അനുമാനിക്കുന്നത് പോലെയുള്ള കൊലപാതകത്തിലേക്കൊക്കെ നയിക്കപ്പെടുന്നു. എന്താണ് ഇതിൽ നിന്ന് ഒരു ഇത് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ ഇതുവരെ ലഭിച്ച വിവരങ്ങളിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്?
മാർലിവ, ഈ നവീൻ്റെ പിതാവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് ഇവർ വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിച്ചു പോയിക്കൊണ്ടിരുന്ന ദമ്പതികളാണ്. മക്കൾ ഉണ്ടായിരുന്നില്ല. രണ്ട് ദമ്പതികൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. ഇടയ്ക്കിടെ ഇത്തരത്തിൽ പുറത്തേക്ക് യാത്ര പോകുന്നൊരു ശീലം ഇവർക്കുണ്ട്. ഇപ്പോൾ പോലീസ് നൽകുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് ഒന്നര വർഷം മുൻപും ഇവർ ദമ്പതികൾ ഇറ്റാനഗറിൽ എത്തിയിരുന്നു എന്നുള്ളതാണ്. അവിടെ അന്ന് എന്തിനു പോയി, ഇല്ലെങ്കിൽ അവരെവിടെ താമസിച്ചു, അത്തരം കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപും ഇവർ ഇതേ സ്ഥലത്ത് ഒന്നര വർഷം മുമ്പ് പോയിട്ടുണ്ട്. അന്ന് ആര്യ ഒപ്പം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇക്കുറി പോയപ്പോൾ ആര്യയും കൂട്ടിപ്പോകുന്നു. ഈ മാതാപിതാക്കൾ പറയുന്നത് ഇത്തരത്തിൽ ഇവർക്ക് പുറത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ ഒരാഴ്ചക്കാലത്തോളം അല്ലെങ്കിൽ രണ്ടാഴ്ചക്കാലത്തോളം മാറി നിൽക്കുകയും എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നൊരു ശീലം ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ മാർലിവ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത് എന്നുള്ളത് ഒരു വലിയ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. പക്ഷേ അതിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആ പോലീസുമുള്ളത്. എന്തുകൊണ്ട് ഇവർ തിരുവനന്തപുരത്ത് നിന്ന് വിമാനമാർഗം അവിടേക്ക് എത്തുന്നു, ഇറ്റാനഗറിലേക്ക് എത്തുന്നു, അവിടെ മുറിയെടുത്ത് താമസിച്ചതിന് ശേഷം എന്തുകൊണ്ട് അവിടെ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ ജീവനൊടുക്കുന്നു അല്ലെങ്കിൽ അത് കൊലപാതകത്തിലേക്ക് പോയി എന്നുള്ളതോ വലിയൊരു പ്രസക്തമായ ചോദ്യം തന്നെയാണ്. ഇത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. നമുക്കിപ്പോൾ അത് സംബന്ധിച്ച ഒരു വ്യക്തത നൽകാൻ സാധിക്കുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. പോലീസ് അന്വേഷണം തുടരുകയാണ്.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ വീട്ടുകാർ ഇവരുടെ മുറികൾ എന്തെങ്കിലും പരിശോധന നടത്തിയിരുന്നു രാഹുൽ? അതായത് ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ എന്തെങ്കിലും ഇവരുടെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുകയോ മറ്റ് വിദേശ യാത്രകൾ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു അത്തരത്തിലുള്ള ഒരു ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ? അതായത് ഇതിനു മുൻപ് എപ്പോഴെങ്കിലും വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കേണ്ട ഒരു അവസരം ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും അന്വേഷണം?
അത്തരത്തിലൊരു വിദേശയാത്ര നടത്തിയതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ല. കുടുംബവുമായി സംസാരിക്കുമ്പോൾ കുടുംബം പറയുന്നത് നവീനും ഒപ്പം നവീൻ്റെ ഭാര്യ ദേവിയും വാതിലടച്ച് മുറിക്കുള്ളിലിരിക്കുന്നൊരു ശീലം പതിവായിട്ട് അവർക്കുണ്ടായിരുന്നു. പക്ഷേ ദേവി പറഞ്ഞുകൊണ്ടിരുന്നത്, ദേവി പഠിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥാപനത്തിൻ്റെ തന്നെ ഭാഗമായുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് എടുക്കുകയാണ് എന്നാണ് ദേവി പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ ദിവസവും എല്ലാ ദിവസവും മണിക്കൂറുകളോളം സമയം ഇത്തരത്തിൽ വാതിലടച്ചിരുന്നുകൊണ്ട് വാതിൽ മുറിക്കുള്ളിലിരുന്ന ക്ലാസ് എടുക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. ഇപ്പോൾ ആ കുടുംബം തന്നെ പറയുന്നത് അവർക്ക് സംശയമുണ്ട്, ഇത് ഓൺലൈൻ ക്ലാസ് ആയിരുന്നോ അതോ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ വസ്തുതകൾ, ഇത്തരം എന്തെങ്കിലും സംഭവങ്ങൾ ഓൺലൈനിൽ നെറ്റിൽ പരിശോധിക്കുകയായിരുന്നോ പരതുകയായിരുന്നു എന്നൊരു സംശയമൊക്കെ ഇപ്പോൾ ആ കുടുംബം പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മാർലിവ.
തീർച്ചയായും അത് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ അരുണാചൽ പ്രദേശ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കണ്ടെത്തലിൽ പറയുന്നുണ്ട്. ഇന്റർനെറ്റിൽ നിരവധി തവണ ഇത്തരത്തിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇവർ തിരഞ്ഞിരുന്നു എന്നുള്ളത് അല്ലേ, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ജയശങ്കർ, ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഈ ഒരു എന്താണ് സ്ഥിതി, ഇവരുടെ ആര്യയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ദേവിയുമായി ബന്ധപ്പെട്ട ഒരു സൗഹൃദം വീട്ടുകാർ തമ്മിലുള്ള സൗഹൃദമായി മാറിയിരുന്നു? കാരണം മൂന്ന് കിലോമീറ്റർ അകലെ മാത്രമാണ് രണ്ടുപേരും താമസിക്കുന്നത്. അത്തരത്തിലുള്ള സൗഹൃദം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നോ ഈ വീട്ടുകാർ തമ്മിൽ?
വീട്ടുകാർ തമ്മിൽ അത്തരത്തിലൊരു സൗഹൃദം ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. നമ്മൾ ചോദിച്ചതാണ് ഇത്തരത്തിൽ ദേവി ഈ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എന്താണ് നിങ്ങളോട് സൂചിപ്പിച്ചത് എന്നുള്ള രീതിയിലുള്ള പ്രതികരണം നമ്മൾ തിരക്കിയിരുന്നു. ആ സമയത്ത് കൂട്ടുകാരോടൊത്ത് ഒരു യാത്ര പോകുന്നു എന്ന് മാത്രമാണ് ദേവി പ്രതികരിച്ചത്. ആ ഒരു മറുപടിയിൽ ദേവിയുടെ ക്ഷമിക്കണം ആര്യയുടെ പേര് പറഞ്ഞിരുന്നതുമില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അത്തരത്തിൽ വീട്ടുകാർ തമ്മിലുള്ളൊരു അടുപ്പം നമുക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാൻ കഴിയുന്നൊരു സാഹചര്യമല്ല. എന്തായാലും തിരുവനന്തപുരത്ത് സ്വകാര്യ ആയുർവേദ കോളേജിൽ സഹപാഠികളായിരുന്നു ഈ ദമ്പതികളായിട്ടുള്ള നവീനും ദേവിയും. പതിനാല് വർഷം മുൻപായിരുന്നു ഇവരുടെ പ്രണയവിവാഹം നടന്നത്. തിരുവനന്തപുരത്തെ ആയുർവേദ റിസോർട്ടിലും അടക്കം ഇവർ ജോലി ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനുശേഷം ഈ ജോലി ഉപേക്ഷിച്ചു എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. അതിന് വ്യക്തമായ ഒരു കാരണവും അവർ സൂചിപ്പിച്ചിരുന്നില്ല. പിന്നീട് ഈ നവീൻ ഒരു ബേക്കറി സ്റ്റാർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതും പിന്നീട് അടച്ചുമൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. നവീനും ഇത്തരത്തിൽ ഒരു കുറച്ചു നാളായി അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലും ദേവിയും വീട്ട് വീട്ടുകാരിൽ നിന്ന് അകന്ന് കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ ചെറിയ ദുരൂഹതകൾ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിലൊക്കെ ചെറിയ ഒരു വീട്ടുകാരുമായുള്ളൊരു അകൽച്ച ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ നമ്മളോട് അവർ പ്രതികരണം നടത്തിയിരുന്നു.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അരുണാചൽ പ്രദേശ് പോലീസും അതുപോലെ തന്നെ നമ്മുടെ വട്ടിയൂർക്കാവ് പോലീസും കേസെടുത്തിട്ടുള്ളതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തായാലും പരസ്പര സഹകരണത്തോടെയുള്ള ഒരു വലിയൊരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എന്തായാലും കേരളത്തെ ഞെട്ടിച്ച ഞെട്ടിപ്പിച്ച ഒരു മരണമായിരുന്നു, അല്ലെങ്കിൽ കൊലപാതകം എന്നുള്ള വാർത്തകൾ പൂർണ്ണമായി സ്ഥിരീകരിച്ചെത്തിയിട്ടില്ല എങ്കിലും ഒരു മരണമായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മൂന്ന് രണ്ട് ദമ്പ ഒരു ദമ്പതികളുടെയും അതുപോലെ തന്നെ അവരുടെ സുഹൃത്തിന്റെയും മരണം. എന്തായിരുന്നാലും കൃത്യമായ വിവരങ്ങൾ പുറത്തു വരട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയേണ്ടത്. ഇപ്പോൾ ചേർന്നതിന് രാഹുലിനും ജയശങ്കറിനും നന്ദി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടുതൽ പുറത്തു വരുന്നതിനനുസരിച്ച് നമുക്കത് പങ്കുവയ്ക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.